ഇനി Cityvision പരമ്പര ആനക്കലിയുടെ ഇരകൾ. കാട്ടാന ആക്രമണം തുടർക്കഥയായി തുടരുമ്പോളും നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് നടപടിയില്ല. മുമ്പ് അരിക്കൊമ്പൻ തകർത്ത വീടുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള നഷ്ടപരിഹാരമാണ് ഇന്നും നൽകുവാൻ വനംവകുപ്പ് തയ്യാറാകാത്തത്. സ്വന്തമായി വീട് നിർമ്മിക്കുവാൻ കഴിയാത്ത ഇവർ വാടക വീടുകളിലാണ് അന്തിയുറങ്ങുന്നത്. വീടിന് നഷ്ടപരിഹാര തുക നൽകിയില്ലെങ്കിലും ആന തകർത്ത വീടുകൾക്ക് ചുറ്റും വനംവകുപ്പ് സംരക്ഷണ വേലി നിർമ്മിച്ചു. കാടും നാടും അടക്കിവാണിരുന്ന കാലത്ത് അരി തേടിയുള്ള അരിക്കൊമ്പന്റെ യാത്രക്കിടയിൽ ശാന്തൻപാറ പഞ്ചായത്തിലെ ചൂണ്ടലിൽ കൊമ്പൻ തകർത്ത വീടുകളാണിത്. വനംവകുപ്പ് വാച്ചർ ശക്തിവേൽ കാട്ടാനയാക്രമണത്തിൽ മരണപ്പെട്ടതിന് ശേഷമുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന് ഈ വീടുകളും പുനർനിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അപേക്ഷ സമർപ്പിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. തകർന്ന വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്തതിനാൽ നാട്ടുകാർ വാടക വീടുകളെടുത്ത് ഇവിടെ നിന്നും മാറി താമസിച്ചു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് വനം വകുപ്പ് ഇവിടെ വീടുകൾക്ക് ചുറ്റും സംരക്ഷണ വേലി നിർമ്മിച്ചു. എന്നാൽ ഇതാർക്കു വേണ്ടിയെന്ന ചോദ്യം ബാക്കിയാണ്. കാരണം സംരക്ഷണ വേലിയുണ്ടെങ്കിലും തകർന്ന വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. നൂറുകണക്കിന് വീടുകളാണ് ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലായി കാട്ടാന തകർത്തത്. ഇവർക്കാർക്കും ഒരു രൂപ പോലും ധനസഹായം നൽകിയിട്ടുമില്ല. സർക്കാർ പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളും ഇതിൽ ഉൾപ്പെടുന്നു. കിടപ്പാടം നഷ്ടമായ നിർധന തോട്ടം തൊഴിലാളികൾ വാടക വീടുകളിൽ അന്തിയുറങ്ങുമ്പോഴും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന വനം വകുപ്പിനെതിരെ വീണ്ടും പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തൊഴിലാളികൾ. Cityvision, Pooppara.